ആ അതിലുണ്ടല്ലേ? ഓ യെസ്.
എല്ലാവർക്കും
എന്തായാലും നമുക്കൊക്കെ കാണാനുള്ള അവസരം ഉണ്ടാവും അല്ലേ?
കേട്ടോ. നല്ല ഫംഗ്ഷൻ, അടിപൊളിയായിരുന്നു. നല്ല ഫുഡ് എല്ലാം നല്ലായിരുന്നു. ഗ്രാൻഡ് ഫംഗ്ഷൻ ആയിരുന്നു കേട്ടോ. നമ്മളെ ഫസ്റ്റ് അവളുടെ 2-3 സീരിയൽ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു വർക്ക് ചെയ്തത്. അന്ന് തുടങ്ങിയല്ല നല്ല ബന്ധം, നല്ല എന്താ പറയാ, ഞങ്ങളുടെ അനിയത്തിയെ പോലെ അല്ലെ, കുഞ്ഞനിയത്തിയെ പോലെ ഞങ്ങൾ.
ബൈ.
പിന്നെ മനുവായിട്ട് സീരിയലായിരുന്നു സീത.
ചിന്താവിഷ്ടയായ സീത.
സീത, ആ ആ
ഞാൻ ശുഭരാത്രി.
പിന്നെ എൻ്റെ മരുമോനായിട്ട് അഭിനയിച്ചതെന്നാണ് പറയുന്നത്.
പ്രേമ.
നാമം ചോദിക്കുന്നത് അങ്ങനെ പറയും.
എല്ലാവരും നല്ല ജോഡിയാണ് അവര്. നല്ല ഈശ്വരനെ എല്ലാ അനുഗ്രഹങ്ങളും അവർക്ക് നമുക്ക് നല്ല അല്ലേ ജീവിതകാലം മുഴുവനും നല്ല അടിപൊളിയായിട്ട്.
ആ ഇതെവിടെ അവസാനിക്കുക? എവിടെയാണ് ഇതിൻ്റെ ഫിനിഷിങ് പോയിന്റ്? ആരും വീഴരുത്.
യെസ്
ഞങ്ങൾ നല്ല ജോഡികളാണ്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും ഞങ്ങൾക്ക് ഉണ്ടായിരിക്കണം.
യെസ്, അതാണ് ഞങ്ങളുടെ വണ്ടി തന്നെ അവിടെ കിടക്കണം.
എവിടെയാണ്?
മകൻ വന്നില്ലേ?
മോ ഇന്ന് വന്നില്ല മോനെ, അവന് എക്സാം നടക്കുകയാണ്, പ്ലസ് 2-ന്റെ ബോർഡല്ലേ. അപ്പൊ അവന് ഇല്ല കേട്ടോ, സുരേഷ് ഗോപിയുടെ
അവനങ്ങനെ ഫങ്ഷൻ ഒന്നും ഇഷ്ടമല്ല. അവനാകെ അവന്റെ കല്യാണം മാത്രം.
ആ അവന് ഇഷ്ടമൊക്കെയാണ്. പക്ഷെ ഇന്ന് അവന് ഇങ്ങനെ ഒരു മടി, ക്ഷീണം, പഠിച്ച് പഠിച്ച് പഠിച്ചപ്പോ അങ്ങനെ.
ക്ഷീണം, അശോകന് ക്ഷീണമാവാം.
രശ്മി, ഓ
എവിടെ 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 എവിടെ?
ആ
യൂട്യൂബിലെ വീഡിയോസ് പിന്നെ അങ്ങനെയല്ല, എനിക്ക് മടിയാണ്.
അതല്ലേ?
എനിക്ക് വീഡിയോസ് ഇടാനേ താല്പര്യമൊക്കെ ഉണ്ട്.
ഞാനത് മൗനരാഗം മാത്രം.
അങ്ങനെയല്ല, വെറുതെ മടിച്ചൊക്കെ ഇങ്ങനെ ഇരിക്കും. പക്ഷേ ഇടയ്ക്കൊക്കെ ഇടും, അങ്ങനെയൊക്കെ പോകണം. അപ്പോൾ എല്ലാ യൂട്യൂബേഴ്സിനും.
അപ്പൊ ശരി എല്ലാവരോടും. ഓക്കെ, ശരി മക്കളെ.